ഹായ് ഹലോ, ഇന്ന് ക്രിസ്മസ് ആയിട്ട് എൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് എൻ്റെ കൂട്ടുകാരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ എനിക്ക് എപ്പോഴും എൻ്റെ ക്രിസ്മസ് ദിവസം ഇങ്ങനെയുള്ള വിശേഷ ദിവസങ്ങളിലൊക്കെ എനിക്ക് ബിരിയാണിയാണ് എൻ്റെ മെയിൻ സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ആൾറെഡി ഇച്ചിരി അരി വറക്കാൻ വേണ്ടിയിട്ട് ഒരു ചരുവം വെച്ച് അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുത്ത് അതിൻ്റെ കൂടെ കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, കുറച്ച് ബിരിയാണി ഇല. അതിൻ്റെ കൂടെ എനിക്ക് ഇടയ്ക്ക് ഇച്ചിരി ഉണക്കമുന്തിരിങ്ങ അത് ചോറിനകത്ത് കിടന്നു കഴിഞ്ഞാൽ ചോറിൻ്റെ കൂടെ കഴിക്കുന്നത് എനിക്കിഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് ഉണക്കമുന്തിരിങ്ങ കൂടെ ഒരു കയ്യിൽ കുറച്ച് വാരി അങ്ങോട്ട് ഇട്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് കൂടെ അതിൻ്റെ കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇത്രയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തു. ഇത് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ വെച്ചാൽ ഞാൻ ഓൾറെഡി അരി കഴുകിയിട്ട് ഞാൻ അവിടെ സൈഡിൽ കൂടെ വെള്ളം താഴോട്ട് വീഴുന്നുണ്ട് കേട്ടോ. ഒന്ന് ചരിച്ചപ്പോഴത്തേന് കുറേ നേരം ആയി അയച്ചിട്ട് ഞാൻ ഊറ്റി വെച്ചിട്ട് എന്നാലും ഒരല്പം വെള്ളത്തിൻ്റെ ഒരു അംശം ഉണ്ടായിരുന്നു. ഓക്കെ, അതാണ് കുറച്ച് താഴോട്ടൊന്ന് ഇറ്റ് വീണായിരുന്നു. അപ്പോൾ ഞാൻ 7 ഗ്ലാസ് അരിയാണ് എടുത്തത്. ഞാൻ എപ്പോഴും ഇങ്ങനെ ഒരു വിശേഷ ദിവസങ്ങളൊക്കെ വരുന്ന സമയത്ത് കുറച്ച് അധികം ഞാൻ ഉണ്ടാക്കും. എല്ലാ കാര്യങ്ങളും അരിഞ്ഞ് സെറ്റാക്കിയൊക്കെ വെച്ചിട്ടാണ് എൻ്റെ കൂട്ടുകാരുടെ അടുത്ത് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ വന്നത് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇതെല്ലാം സവാളയൊക്കെ എൻ്റെ ചോപ്പർ ഉള്ളത് കൊണ്ട് ഞാൻ നന്നായിട്ട് സ്ലൈസായിട്ട് അരിഞ്ഞെടുത്തു. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് റെഡിയാക്കി വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ അന്നെന്നുണ്ടെങ്കിൽ അപ്പൂസ് എനിക്ക് മല്ലിയിലയും പുതിനയിലയും ക്ലീൻ ചെയ്ത് തന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ വേണ്ടുന്ന മസാലകളെല്ലാം ഒരുവിധം റെഡി ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ചിക്കനും ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ അരി ആദ്യം ഒന്ന് വറുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ചിക്കനുള്ള മസാല റെഡിയാക്കണം. അപ്പോൾ എൻ്റെ അരി നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ അപ്പുറത്തോട്ട് മാറ്റി വെച്ചും ഈ അടുപ്പിലോട്ട് തന്നെയാണ് ഞാൻ ചിക്കന് വേണ്ടുന്ന മസാല റെഡിയാക്കുന്നത്. അപ്പോൾ അരിയുടെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി ഡ്രൈ ആയി നന്നായിട്ട് ഫ്രൈ ആയി. ഇനി നമുക്കിത് അപ്പുറത്തോട്ട് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ചിക്കന് മസാല റെഡിയാക്കാനുള്ള പാത്രം വെക്കാം. ഞാനാണെന്നുണ്ടെങ്കിൽ ഒരു വലിയ ചീനിച്ചട്ടിക്കകത്താണ് ഞാനിത് റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് എണ്ണ നോക്കിയപ്പോൾ എണ്ണ തീർന്നു പോയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ശരി, ആ എണ്ണ പൊട്ടിച്ചിട്ട് ഡയറക്റ്റായിട്ട് ഇപ്പോൾ ആവശ്യത്തിനുള്ള എണ്ണ അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനൊരു 4 ടേബിൾ സ്പൂണോളം എണ്ണ എടുത്തു. അത് കഴിഞ്ഞൊരു 7-8 സവാള നല്ല സ്ലൈസായിട്ട് അരിഞ്ഞതാണ് കേട്ടോ. അത് ഇതിനകത്ത് എണ്ണയിലോട്ട് ഇട്ടിട്ട് നന്നായിട്ട് അതൊന്ന് ഫ്രൈ ചെയ്യണം. അപ്പം സവാള വേഗം ഫ്രൈ ആവാൻ വേണ്ടി ഞാൻ കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് നന്നായിട്ട് ഫ്രൈ ആവുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ഞാനൊരു 5-6 പച്ചമുളകും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതിൻ്റെ കൂടെ ആണെന്നുണ്ടെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തു. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തു. അപ്പോൾ എനിക്കതൊരു കുറവ് പോലെ തോന്നി. പിന്നെ ഒരു അര ടേബിൾ സ്പൂണൂടെ അതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 4 തക്കാളി നല്ല സ്ലൈസായിട്ട് അരിഞ്ഞത് അതും കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് നന്നായിട്ട് അതങ്ങ് വഴറ്റി കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനാണെങ്കിൽ ഇതിലേക്ക് ഞാൻ 7 ടീസ്പൂണ് മുളക് പൊടി, അത് കഴിഞ്ഞിട്ട് ഒരു 2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഒരു 2.5 ടീസ്പൂണ് മല്ലിപ്പൊടി, എന്നിട്ട് ഇതിൻ്റെ കൂടെ ഞാൻ ഒരു 2.5 ടീസ്പൂണ് ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇത്രയും കൂടെ ഞാൻ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ മസാലയും ഈ മുളകും മല്ലിയും ഇതെല്ലാം നന്നായിട്ട് മിക്സ് ആവണം. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് നിങ്ങൾ എടുക്കണം കേട്ടോ. ഞാൻ ഇതിപ്പോൾ ഒരു ഗ്ലാസ്സിന് 1 സ്പൂൺ മുളക് പൊടി എന്നുള്ള കണക്കിനാണ് ഞാൻ എടുത്തേക്കുന്നത്. എനിക്ക് ഈ മുളക് പൊടി എന്ന് വെച്ച് കഴിഞ്ഞാൽ കാശ്മീരി മുളക് പൊടി, ഈ സാധാ മുളക് പൊടി ഞാൻ മിക്സ് ചെയ്ത് പൊടിപ്പിക്കുന്നത് എനിക്കിതിനകത്ത് എരിവ് കുറവാണ്. കാരണം ഞാൻ കാശ്മീരി മുളകാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ എരിവിനനുസരിച്ചിട്ടുള്ള മുളകാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി അതേ ജാറിലേക്ക് ഞാൻ ഒരു കൈപ്പിടി മല്ലിയിലയും പുതിനയിലയും ജാറിലേക്ക് ചേർത്ത് ഇനി നന്നായിട്ട് അരച്ചുകൊണ്ട് വരാം. അപ്പോൾ നമ്മുടെ മസാല നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അരച്ച പുതിനയിലയും മല്ലിയിലയും കൂടെ അതങ്ങ് ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത്. എൻ്റെ ബിരിയാണി ഭയങ്കര ഫേമസ് ആയിട്ടോ. നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ ചേച്ചിയൊക്കെ ഇപ്പോൾ എന്നും ഇതുപോലത്തുള്ള ബിരിയാണി ഉണ്ടാക്കുന്നത് അവർക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെ ബിരിയാണി ഞാൻ ഷെയർ ചെയ്ത് തരുന്നത്. ഇതിലേക്ക് ഞാൻ ഒരു 2 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ചിക്കൻ ഞാൻ ഇതിലേക്ക് ഇട്ടു. ഈ മസാലയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തു. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ഒരു അര കപ്പ് തൈരൂടെ ചേർത്ത് കൊടുക്കുന്നു. കട്ട തൈരാണേ, അതുകൂടെ ഇതിൻ്റെ കൂടെ ഞാനങ്ങ് ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ പിന്നെ മസാലയും തൈരും ഇതെല്ലാം കൂടെ ചിക്കന് നന്നായിട്ട് പിടിച്ച് നന്നായിട്ടൊന്ന് ഡ്രൈ ആവണം. അപ്പോൾ ചിക്കനകത്ത് മസാല പിടിക്കുന്ന സമയത്ത് നമുക്ക് മുട്ട പുഴുങ്ങാൻ വെക്കാം. എന്നോട് ആരൊക്കെയോ ചോദിച്ചു, ചേച്ചി എങ്ങനെ കുക്കറിനകത്ത് ചേച്ചി എങ്ങനെ മുട്ട പുഴുങ്ങാൻ വെക്കുന്നതെന്നുള്ളത് എന്നോട് ചോദിച്ചായിരുന്നു. ഞാൻ കുക്കറിലേക്ക് മുട്ട മുങ്ങിക്കിടക്കാൻ തക്കവണ്ണം വെള്ളം എടുത്ത് എന്നിട്ട് ഇതിലേക്ക് മുട്ട ഇട്ട് കൊടുത്ത് എന്നിട്ട് കുറച്ച് കല്ലുപ്പിട്ടു. കല്ലുപ്പായാലും പൊടിയുപ്പായാലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് 2 വിസിലടുപ്പിച്ചിട്ട് ഇത് വേവിച്ചെടുക്കാം. പിന്നെ ഇതിനകത്ത് ചെറിയ എന്തെങ്കിലും ഒരു ക്രാക്ക് ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് പൊട്ടും. പക്ഷേ എന്നാൽ നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളുടെ ചിക്കൻ നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ബിരിയാണിക്കുള്ള ചിക്കൻ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഈസിയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പണിയെക്കാട്ടിലും എനിക്ക് ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ് ബിരിയാണി. അതുകൊണ്ടാണ് ഞാൻ എന്ത് ഫംഗ്ഷൻ വന്നാലും ഞാൻ ബിരിയാണി ഉണ്ടാക്കാനൊക്കെ കൂടെ റെഡിയാകുന്നത്. എനിക്കപ്പോൾ അതിന് അധികം സമയം വേണ്ട, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അത് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ റെഡിയാക്കിയ ചിക്കൻ മസാല സൈഡിലോട്ട് മാറ്റിയിട്ട് ഞാൻ വറുത്ത് വെച്ച അരിയുണ്ടല്ലോ, അതിനെ ഈ സ്റ്റൗവിലോട്ട് വെച്ചിട്ട് ഇനി നമ്മൾ ഈ റെഡി ചെയ്ത ചിക്കനും മസാല ഇതെല്ലാം കൂടെ നമ്മൾ അരിയിലേക്ക് അങ്ങ് തട്ടണം. അരിയിലേക്ക് നന്നായിട്ട് തട്ടിയിട്ട് ആ ചീനച്ചട്ടിയിലിരിക്കുന്നതെല്ലാം വടിച്ചങ്ങിടണം കേട്ടോ. അതെല്ലാം വടിച്ചിട്ട് എന്നിട്ട് ഞാനിത് നന്നായിട്ട് ഈ മസാലയും അരിയും കൂടെ നന്നായിട്ട് കിടന്ന് മിക്സ് ആക്കണം. എന്നിട്ട് ഇതിലേക്ക് ഞാൻ 2 ടീസ്പൂൺ നാരങ്ങ നീരൂടെ ചേർക്കുന്നുണ്ട്. നാരങ്ങ നീര് ചേർത്ത് കഴിഞ്ഞാൽ ചോറ് ഒട്ടത്തില്ല, നല്ല ഉതിരുതിരായിട്ട് കിടക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ട് പിന്നെ അതിൻ്റെ ആ ഒരു പുളിപ്പും എല്ലാത്തിനും വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഗ്ലാസ്സിനാണ് അരി അളന്നത്. ഈ ഗ്ലാസ്സിന് ഞാൻ 7 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഞാൻ വെള്ളം ചേർക്കുന്നത് 7 ഗ്ലാസ്സിന് 14 ഗ്ലാസ് വെള്ളമാണ്. അതിൻ്റെ കൂടെ ഞാൻ ഒരു ഗ്ലാസ് കൂടെ അധികം ചേർത്ത് 15 ഗ്ലാസ് വെള്ളം ഞാൻ ഇതിനകത്ത് ചേർക്കും. ഞാൻ ചൂടുവെള്ളമാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ സൈഡിൽ വെള്ളം ഞാൻ തിളപ്പിക്കാൻ വെച്ചായിരുന്നു. അപ്പോൾ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ 15 ഗ്ലാസ് വെള്ളം ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അരിയും ചിക്കൻ മസാലയും നന്നായിട്ട് മിക്സ് ചെയ്ത് ഡ്രൈ ആക്കിയായിരുന്നു. എന്നിട്ടാണ് വെള്ളം ചേർത്തത്. അപ്പോൾ നമ്മൾ ഉള്ളി വഴറ്റാൻ നേരത്തെ ചിക്കനൊക്കെ നമ്മൾ ഉപ്പ് ചേർത്തായിരുന്നു. അപ്പോൾ ഒന്ന് ഉപ്പിൻ്റെ ടേസ്റ്റ് നോക്കി, അപ്പോൾ ഉപ്പില്ല. അപ്പോൾ നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എനിക്ക് എപ്പോഴും കൈയുടെ അളവാണ് കേട്ടോ. ഞാനന്ന് മസാല എടുക്കുന്നതായാലും പിന്നെ എനിക്ക് കൈയളവാണ്. ഉപ്പൊക്കെ ആണെങ്കിൽ ഞാൻ കൈയളവിനാണ് കറക്റ്റായിട്ട് വാരിയിടുന്നത്. പക്ഷേങ്കിൽ എനിക്ക് കറക്റ്റ് ആവാറുണ്ട്. അപ്പോൾ ഞാൻ കറക്റ്റായിട്ട് ഉപ്പൊക്കെ ഇട്ട് മിക്സ് ചെയ്തു. എന്നിട്ട് അടപ്പടച്ച് എന്നിട്ടൊരു കലത്തിൽ വെള്ളം നിറച്ചിട്ട് ഞാനാണെങ്കിൽ ഇതിൻ്റെ മുകളിൽ വെച്ച് സൈഡിലൂടെ ഒന്ന് ആവി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് തിളച്ചോന്ന് നോക്കാം. നമുക്കിതൊന്ന് തിളച്ച് കഴിയുമ്പോൾ ഇതിന് വേറൊരു പ്രോസസ്സ് ഉണ്ട്. അതെൻ്റെ കൂട്ടുകാർ എന്താണെന്ന് കണ്ടു നോക്കൂ. അത് നമുക്ക് അടപ്പ് തുറന്ന് നോക്കാം. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ നന്നായിട്ട് തിളച്ച് ചെറുതായിട്ടൊന്ന് വറ്റാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം പിന്നെ ഒരു പാതി വേവേ ആയിട്ടുള്ളൂ. ഈ ഒരു പരുവാകുമ്പോഴാണ് അത് ഞാനൊന്ന് തുറന്ന് എപ്പോഴും മിക്സ് ചെയ്യാറ്. അപ്പോൾ ഞാനതെന്നുണ്ടെങ്കിൽ ഒന്ന് തുറന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. മിക്സ് ചെയ്തതിന് ശേഷം അതങ്ങോട്ടൊന്ന് അടച്ചിട്ട് ഞാൻ എന്നാ ചെയ്തത്, അതിനെ ആ സ്റ്റൗവിൽ നിന്നൊന്ന് മാറ്റിയിട്ട് ഇതിലേക്ക് എൻ്റെ ഒരു പഴയ ദോശക്കല്ലുണ്ട് കേട്ടോ. ഞാൻ ആ ദോശക്കല്ലിനെ അതിനകത്തേക്ക് എടുത്ത് വെച്ചതിന് ശേഷം ഞാനാണെന്നുണ്ടെങ്കിൽ ആ വേവിച്ച ബിരിയാണി പിന്നെയും തിരിച്ച് ഞാൻ ഈ പിന്നെ കല്ലിൻ്റെ മേളിൽ എടുത്ത് വെച്ചു. ഞാനിപ്പോൾ ഇച്ചിരി തീ കൂട്ടി വെച്ചേക്കുന്നതിൻ്റെ കാര്യം, ഞാൻ ദോശക്കല്ലൊന്ന് ചൂടായി കഴിയുമ്പോൾ അതിൻ്റെ തീ കുറയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ആ ദോശക്കല്ല് ചൂടാവുന്ന നേരത്തിന് വെറുതെ നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു പീസ് കേക്ക് എടുത്തു കേട്ടോ. ഇന്നലെ ഞാനാണെന്നുണ്ടെങ്കിൽ 2 വലിയ കേക്ക് ഉണ്ടാക്കിയായിരുന്നു. ഇപ്പം ഞാൻ കേക്കിന് എക്സ്പേർട്ടായി, എൻ്റെ കൂട്ടുകാർക്കറിയാം. ഞാൻ ഈ പ്രാവശ്യം എല്ലാവർക്കും ഞാൻ ഉണ്ടാക്കിയ കേക്കാണ് എല്ലാവർക്കും കൊടുത്തത്. അപ്പോൾ ദോശക്കല്ല് ചൂടായി ഞാൻ തീ കുറച്ച് വെച്ചു. അപ്പോൾ നമുക്ക് ബിരിയാണി റെഡിയാവുന്ന നേരത്തിന് ഈ കുക്കുംബറൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചാൽ ബിരിയാണിയുടെ കൂടെ ഒരു കുക്കുംബറും അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ സവാളയും അതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ബിരിയാണി കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ബിരിയാണി വേവുന്ന നേരത്തിന് എന്നാൽ ശരി ഈ കുക്കുംബറങ്ങ് ക്ലീൻ ചെയ്ത് അരിഞ്ഞ് വെക്കാം. സവാള അരിഞ്ഞ് വെച്ചു. ഇനി ഇത് രണ്ടും സൈഡിലോട്ട് വെച്ച് വെച്ച് നമ്മുടെ ബിരിയാണി എന്തായെന്നുള്ളത് നമുക്ക് നോക്കാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു 5-10 മിനിറ്റ് മേലെയായി ഞാൻ ഈ ദോശക്കല്ലിൻ്റെ മേളിൽ ഇതിങ്ങനെ വെച്ചിട്ട്. അപ്പോൾ നമ്മുടെ ബിരിയാണി ഒരു റെഡി ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. വെള്ളമൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ട് കണ്ടില്ലേ, നമ്മളുടെ കിടുക്കാച്ചി ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് മിക്സ് ചെയ്തിട്ട് അങ്ങനെ അടച്ചു വെക്കാം. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് നമ്മുടെ ബിരിയാണി റെഡിയായി. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് നമ്മൾ മുട്ട പുഴുങ്ങാൻ വെച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ എയർ ഫുള്ള് പോയിട്ടില്ല. അപ്പം ഞാൻ ആ നേരത്തിന് എയർ പോകുന്ന നേരത്തിന് സലാഡിന് വേണ്ടുന്ന സംഭവങ്ങൾ അരിയാമെന്ന് വിചാരിച്ച് ഞാൻ ചെറിയൊരു കഷ്ണം കുക്കുംബർ, ചെറിയൊരു ക്യാരറ്റ്, പച്ചമുളക്, അതിൻ്റെ കൂടെ ആണെന്നുണ്ടെങ്കിൽ അന്നേരം സവാള അരിഞ്ഞ് കുറച്ച് ഞാൻ എടുത്ത് വെച്ചായിരുന്നു അപ്പോൾ സലാഡിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനാണെന്നുണ്ടെങ്കിൽ ഈ കുക്കുംബറും അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ ക്യാരറ്റ്, പച്ചമുളക്, അതുപോലെ സവാള ഇതെല്ലാം ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് കൊത്തി അരിയാമെന്ന് വിചാരിച്ചു. ഇത് ഞാനിങ്ങനെ അരിഞ്ഞ് വെക്കുന്നതേ ഉള്ളൂ കേട്ടോ, ഇപ്പം തൈര് ചേർക്കുന്നില്ല. അപ്പോൾ നമ്മുടെ കളർഫുള്ള് സലാഡിന് വേണ്ടുന്ന സംഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് വേണ്ടുന്ന സമയത്ത് തൈര് ചേർക്കാം, അല്ലെങ്കിൽ അതങ്ങ് വെള്ളം പോലെ ആയിപ്പോകും കേട്ടോ. അപ്പോൾ നമ്മുടെ സലാഡിനുള്ള സംഭവങ്ങളൊക്കെ റെഡിയുണ്ട്. അപ്പോൾ അത് ഇവിടെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞാൽ വെച്ച് ഇനി നമ്മളുടെ മുട്ട എന്തായെന്നുള്ളത് നോക്കാം. മുട്ടയുടെ എയറൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ വെള്ളം ഒന്ന് കളഞ്ഞ് വെച്ചിട്ട് തണുത്ത വെള്ളം ഒഴിച്ചൊന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കിക്കാൻ ഈ കുക്കറിനകത്ത് നമ്മൾ മുട്ട വേവിച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ക്രാക്ക് ഉണ്ടായാൽ മതി കേട്ടോ. അത് ഇതുപോലെ നമുക്ക് പൊട്ടി കൈ കിട്ടും. പക്ഷേ എങ്കിൽ വേഗം വെന്ത് കിട്ടും എന്നുള്ളൊരു ഇതേ ഉള്ളൂ. പക്ഷേ എങ്ങും ഒരു ക്രാക്കില്ലെന്നുണ്ടെങ്കിൽ കണ്ടില്ലേ, ഈ മുട്ടയൊക്കെ ആണെന്നുണ്ടെങ്കിൽ എങ്ങും ഒരു പൊട്ടലൊക്കെ ഒന്നും ഇല്ലാഞ്ഞതുകൊണ്ട് നല്ല നീറ്റായിട്ട് നമുക്ക് പൊളിച്ചെടുക്കാൻ പറ്റി. പക്ഷേ എങ്കിലെല്ലാം വെന്ത് കിട്ടും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനാണെന്നുണ്ടെങ്കിൽ ഇതിനൊരു മസാല പുരട്ടാൻ വേണ്ടിയിട്ടൊരു പ്ലേറ്റ് എടുത്ത് ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടിയും കൂടെ ചേർത്ത് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് ഈ മുട്ടയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇച്ചിരി ഒന്ന് കട്ട് ചെയ്യാൻ മറന്നു കേട്ടോ. അപ്പം പിന്നെ ആ മുട്ടയെല്ലാം കട്ട് ചെയ്തിട്ട് ഇതുപോലെ ആക്കിയിട്ട് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് ഇനി നമുക്ക് ഈ മുട്ടയൊന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടി ഒരു പാൻ വെച്ച് ഇതിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണയോളം ഒഴിച്ചുള്ളൂ കേട്ടോ, ഒരുപാട് എണ്ണയൊന്നും ഒഴിച്ചില്ല. എന്നിട്ട് ഞാനാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ മസാല പുരട്ടിയ മുട്ട അതിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് കറക്കി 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 നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാടിട്ടങ്ങ് ഡീപ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ആ മുട്ടയ്ക്കകത്ത് ആ മസാലയൊക്കെ ഒന്ന് പിടിച്ചാൽ മതി, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു 2 മിനിറ്റ് ഇതുപോലെ ഒന്ന് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടിട്ട് ആ മുട്ട നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തു. അപ്പോൾ നമ്മളുടെ മുട്ട നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് കുറേ നേരമിട്ട് കരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഈ മസാല പറ്റിയിട്ട് ഒരുപാട് നേരമിട്ട് ഇത് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ മുട്ട ഒരുവിധം ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് പാനകത്തിട്ട് ഒന്ന് കറക്കിയെടുത്തൊക്കെ ഇത് ചെയ്ത് അത് കഴിഞ്ഞിട്ട് ഞാൻ വെച്ചിരുന്ന സ്പൂൺ കൊണ്ട് കൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എല്ലാ സൈഡും നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് മസാല ആ മുട്ടയ്ക്കകത്തൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 2-3 മിനിറ്റ് അങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് മുട്ട ഫ്രൈ ചെയ്തെടുത്തു. ഞങ്ങളുടെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ മുട്ട ഇങ്ങനെ വേവിച്ചിട്ട് ഇങ്ങനെ മസാല പുരട്ടി ഫ്രൈ ചെയ്യുന്ന ഇവിടെ എല്ലാവർക്കും ഇഷ്ടം കേട്ടോ. അപ്പൂസിന് വലിയ പിടുത്തമില്ല, പക്ഷേ എങ്കിലും എൻ്റെ വിധിക്കൂട്ടനായാലും അച്ഛക്കായാലും എനിക്കായാലും ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവം കേട്ടോ. അത് ബിരിയാണിയുടെ കൂടെ ഇങ്ങനെ മസാല പുരട്ടിയ മുട്ടയാകുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ഇത് ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഫ്രൈ ചെയ്യാം കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നമ്മളുടെ മുട്ട ഫ്രൈ റെഡി ആയിട്ട് ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് അങ്ങ് മാറ്റാം. അപ്പം എന്താ പറയുന്നത്, ഉച്ചയ്ക്കുള്ള ലഞ്ചിനുള്ള സംഭവങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ സാധനങ്ങളെല്ലാം ഒന്ന് ആദ്യം ടേബിളിലിട്ട് കൊണ്ടുവെക്കട്ടെ. അത് കഴിഞ്ഞാൽ വെച്ച് എല്ലാവരുടെ അടുത്തും കഴിക്കാനൊക്കെ കൊണ്ട് എല്ലാവർക്കും വിളമ്പി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളുടെ വീട്ടിൽ പിന്നെ കൊണ്ടുവച്ചാൽ മാത്രം പോരാ, എല്ലാവർക്കും വിളമ്പി കൊടുത്തെങ്കിൽ എല്ലാവർക്കും തൃപ്തിയുള്ളൂ. അതുകൊണ്ട് ഞാൻ അതെന്നുണ്ടെങ്കിൽ ആദ്യം എല്ലാം കൊണ്ടുവച്ച് കഴിഞ്ഞിട്ട് ഞാൻ വിളമ്പാന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു വട്ടം കൂടെ എൻ്റെ കൂട്ടുകാർ കണ്ടോളൂ എൻ്റെ ക്രിസ്മസ് സ്പെഷ്യൽ എന്താണെന്നുള്ളത്. പോത്തുകറി, അതുപോലെ ചിക്കൻ ബിരിയാണി, പിന്നെ മുട്ട ഫ്രൈ, സലാഡ്, കുക്കുംബർ, നല്ല സംഭവങ്ങളുണ്ട്. ഇവിടെ ഒരുത്തന്നെ നല്ലൊരു ഉറക്കം കഴിഞ്ഞിട്ട് എഴുന്നേറ്റിരിക്കുക കേട്ടോ, ഊണ് കഴിക്കാൻ വരുന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറേ സമയം കഴിഞ്ഞിട്ട് അവന് ഊണ് കഴിക്കാൻ വന്നു. എന്നിട്ട് അവർക്ക് എല്ലാവർക്കും വിളമ്പി കൊടുത്തു കഴിഞ്ഞ് ഞാൻ വെച്ചു ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ചിരുന്നപ്പോൾ എൻ്റെ മൂത്ത മകൻ അവനും കഴിക്കാൻ വന്നിരുന്നു. അങ്ങനെ പിന്നെ അവനും കഴിക്കാനുള്ളതെല്ലാം വിളമ്പി കൊടുത്തു. അപ്പോൾ ഞാൻ സമാധാനമായിട്ട് ഞാനൊന്ന് ബിരിയാണി കഴിക്കട്ടെ. അപ്പോൾ എൻ്റെ കൂട്ടുകാർ കണ്ടല്ലോ ഇന്നത്തെ എൻ്റെ ക്രിസ്മസ് സ്പെഷ്യൽ എന്താണെന്നുള്ളത് എൻ്റെ കൂട്ടുകാരുണ്ടല്ലോ. അപ്പം ബിരിയാണി ഞാൻ അതിന് വേണ്ടി ചിക്കനൊന്നും എടുത്തില്ല കേട്ടോ. പിന്നെ ഇച്ചിരി സലാഡും ഇച്ചിരി കുക്കമ്പറും ഒക്കെ ഞാൻ എടുത്തുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് ലേറ്റാണ്. അപ്പോൾ അപ്പവും പിന്നെ ഇറച്ചി കറിയൊക്കെ കഴിച്ചിട്ട് ഡൈജസ്റ്റ് ആയിട്ടില്ല. പിന്നെ എല്ലാവരും കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഞാൻ ഇച്ചിരി ചോറങ്ങ് എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ക്രിസ്മസ് ലഞ്ച് ഇതാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും ക്രിസ്മസ് സെലിബ്രേറ്റ് ചെയ്ത് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണുമ്പോൾ ടേക്ക് കെയർ, ബൈ.